അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻആമിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹുവ അല്ലദീ അൻശഅകും മിൻ നഫ്സിൻ വാഹിദ ഫമുസ്തഖറുൻ വമുസ്തൗദഅ ഖദ് ഫസ്സൽനൽ ആയാതി ലിഖൗമി യഫ്ഖഹൂൻ. വഹുവ അല്ലദീ അൻശഅകും, അവനാകുന്നു നിങ്ങളെ വളർത്തിയവൻ അല്ലെങ്കിൽ നിങ്ങളെ ഉണ്ടാക്കിയവൻ. മിൻ നഫ്സിൻ വാഹിദ, ഒറ്റ ജീവനിൽ നിന്ന്. ഫമുസ്തഖർ, എന്നിട്ട് ഒരു വാസസ്ഥലം ഉണ്ട്. വ മുസ്തൗദ, ഒരു സൂക്ഷിപ്പ് സ്ഥലവും അല്ലെങ്കിൽ ഒരു ചെന്നു ചേരുന്ന സ്ഥലവുമുണ്ട്. ഖദ് ഫസ്സൽനൽ ആയാത്തി, ആയാത്തുകളെ, ദൃഷ്ടാന്തങ്ങളെ, അടയാളങ്ങളെ നാം വിശദീകരിക്കുന്നു. ലിഖൗമി യഫ്ഖഹൂൻ, ഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി. ഒന്നുകൂടെ അർത്ഥം പറയാം. വഹുവല്ലദീ അൻശഅക്കും, അവനാകുന്നു നിങ്ങളെ നിർമ്മിക്കുന്നവൻ അല്ലെങ്കിൽ വളർത്തുന്നവൻ, ഉണ്ടാക്കുന്നവൻ. അവനാകുന്നു വഹുവല്ലദീ അൻശഅക്കും, അവനാകുന്നു നിങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ വളർത്തിയിട്ടുള്ളത്. മിൻ നഫ്സിൻ വാഹിദ, ഒരു ജീവനിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ജീവിയിൽ നിന്ന്. ഫ മുസ്തഖർ, ഫ എന്നിട്ട് മുസ്തഖർ ഒരു വാസസ്ഥലം, നിങ്ങൾക്കൊരു വാസസ്ഥലമുണ്ട് എന്നർത്ഥം. വ മുസ്തൗദ, ഒരു ചെന്നു ചേരുന്ന സ്ഥലവുമുണ്ട് അല്ലെങ്കിൽ ഒരു സൂക്ഷിപ്പ് സ്ഥലവുമുണ്ട്. ഖദ് ഫസ്സൽന അൽ ആയാത്തി, നാം അടയാളങ്ങളെ ദൃഷ്ടാന്തങ്ങളെ വിശദീകരിക്കുന്നു. ലി ഖൗമി യഫ്ഖഹൂൻ, ഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി. അള്ളാഹുവിൻ്റെ ആസ്തിക്യത്തെ സ്ഥിരീകരിക്കുന്ന, അവൻ്റെ ഏകത്വത്തെ ദൃഢീകരിക്കുന്ന അടയാളങ്ങൾ മനുഷ്യരെല്ലാവരും അത് സാധാരണ കാണുന്നവരാണ്. പക്ഷേ നിത്യം കാണുന്നത് കൊണ്ട് പുതുമയില്ലാത്തയായി മാറിയ വിധത്തിലാണ് കാര്യങ്ങളുള്ളത്. മനുഷ്യൻ എന്ന് പറയുന്നത് തന്നെ ഒരു അത്ഭുതമാണ്. ഈ ഒരു അത്ഭുതം ലോകത്തിങ്ങനെ കോടിക്കണക്കിന് കഴിഞ്ഞു പോയവരും ഇന്നുള്ളവരും വരാനിരിക്കുന്നതും ഒരൊറ്റ ജീവനിൽ നിന്ന്, ആദമിൽ നിന്ന് ഉണ്ടായതാണ് എന്നാണ്. വഹുവല്ലദി അൻശഅക്കും, അൻശഅ ഉണ്ടാക്കുക, നിർമ്മിക്കുക, വളർത്തുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ സൂറത്തു മുൽക്കിൻ്റെ അവസാനം ഓതാറുണ്ടല്ലോ, ഇരുപത്തി മൂന്നാമത്തെ ആയത്താണ്. വഹുവല്ലദി അൻശഅക്കും വജഅല ലക്കും സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. അവനാണ് നിങ്ങളെ വളർത്തുന്നവൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്മയേകുന്നവൻ. എന്നിട്ട് വജഅല ലക്കും സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, കേൾവിയും കാഴ്ചയും ബുദ്ധിയുമൊക്കെ നൽകി. എന്നിട്ട് നിങ്ങൾ നന്ദി കാണിക്കുന്നില്ല. ഖലീലൻ മാ തഷ്കുറൂൻ, അല്പമേ നന്ദി കാണിക്കുന്നുള്ളൂ. അവിടെയും പറഞ്ഞ വിഷയം ഇതന്നെ. അൻശഅക്കും, അൻശഅ എന്നുള്ള വാക്ക് നിങ്ങളെ അവൻ വളർത്തിക്കൊണ്ടുവന്നു. ഇൻഷാ തന്നെ വളർത്തൽ എന്നതിനർത്ഥമുണ്ട്. നമ്മുടെ സൂറത്തു നിസായിലെ ഒന്നാമത്തെ ആയത്ത് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹല്ലദീ യാ അയ്യുഹല്ലദീന ആമനുത്തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരു നഫ്സിൽ നിന്ന് ഒരു നഫ്സിൽ നിന്ന് നിങ്ങളെ പടച്ചു എന്ന് തന്നെയാണ് അവിടെയും പറയുന്നത്. വബസ്സ മിൻഹു അല്ലെ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. നിസായിലെ നമ്മൾ സൂറത്തു നിസായിന്റെ തുടക്കം അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹല്ലദീന ആമനു തഖൂ റബ്ബക്കും, അങ്ങനെയാണ്. യാ അയ്യുഹല്ലദീന യാ അയ്യുഹന്നാസു അല്ലദീന ആമനു എന്നല്ല, യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ വ ഖലഖ മിൻഹാ സൗജഹ. ഒരു ജീവനിൽ നിന്ന് അല്ലെങ്കിൽ ഒരാത്മാവിൽ നിന്ന് നിങ്ങളെ പടച്ചു, എന്നിട്ട് അതിൻ്റെ ഇണയെയും പടച്ചു. ഇണയെ പടച്ചതിന് ശേഷം നിങ്ങൾക്കെല്ലാവർക്കും ബസ്സ ഫീഹിമാ റിജാലൻ കസീറൻ വനിസാ. ആ ഒരാശയമാണ് ഇവിടെ വഹുല്ലദി അൻശഅക്കും മിൻ നഫ്സിൻ വാഹിദ എന്നുള്ളതിലൂടെ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ സൂറത്തു ദാരിയാത്തിൽ ഓതാറുണ്ട്, വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ചില അടയാളങ്ങളുണ്ട്. ചില അടയാളങ്ങളല്ല, ധാരാളം അടയാളങ്ങളുണ്ട്. വഫി അൻഫുസിക്കും, മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരുടെ ജീവനിൽ, ജീവിതത്തിൽ, ശരീരത്തിലൊക്കെയും ധാരാളക്കണക്കിന് അടയാളങ്ങൾ, ദൃഷ്ടാന്തങ്ങളുണ്ട്. മനുഷ്യൻ്റെ ഓരോ അവയവങ്ങളും അത്ഭുതമാണെന്ന് നമുക്കറിയാം. നമ്മുടെ കണ്ണെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കണ്ണ് വലിയൊരു ശാസ്ത്രശാഖയായി വളർന്നിരിക്കുക. എന്നിട്ട് മുഴുവനായിട്ടുണ്ടോ? ഇല്ല.
മൂക്ക്, ചെവി, തൊണ്ട, ഹൃദയം, കൈ, ഹൃദയം, എല്ല്, രക്തം, മാംസം, ഞരമ്പുകളൊക്കെ വ്യത്യസ്ത ശാസ്ത്രശാഖകളായി ഇന്ന് വളർന്നു വന്നിരിക്കുന്നു. അതിനെ സംബന്ധിച്ചൊക്കെ പഠനവും ഗവേഷണവും ധാരാളമായി നടക്കുന്നു. എന്നിട്ട് പൂർണ്ണതയിലെത്തിയോ? ഇല്ല. മനുഷ്യൻ്റെ ബുദ്ധി എന്താണ്? എന്താണ് ഈ ബുദ്ധി എന്ന് പറയുന്ന സാധനം? എന്താണ് ഈ ചിന്ത എന്ന് പറയുന്ന സാധനം? എന്താണ് ഈ മനസ്സ് എന്ന് പറയുന്ന സാധനം? അതൊന്നും കൃത്യമായൊരു നിർവചനം മനുഷ്യന് സാധ്യമായിട്ടില്ല. അപ്പം ഇങ്ങനെ വളരെ അത്ഭുതമായിട്ടുള്ള ഒരു ഒരു ജീവ ജീവനാണ് മനുഷ്യൻ്റേത്. വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ എന്നാണ് സൂറത്തു ദാരിയാത്തിൽ ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ അത് സംബന്ധമായി അല്ലാഹു തആല നമ്മൾ ഉണർത്തിയത്. അപ്പോൾ വഹുവല്ലദീ അൻശഅക്കും മിൻ നഫ്സിൻ വാഹിദ, നിങ്ങളെ ഒറ്റ ജീവ ജീവിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ജീവനിൽ നിന്ന് വളർത്തിക്കൊണ്ടുവന്നവനും അവനാകുന്നു. എന്നിട്ട് മനുഷ്യരെ നിങ്ങൾക്ക് എങ്ങനെ അവൻ്റെ ആസ്തിക്യത്തെ നിഷേധിക്കാൻ കഴിയുന്നു, അവൻ്റെ ഏകത്വത്തെ നിരാകരിക്കാൻ കഴിയുന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ മുസ്തഖർ, എന്നിട്ടൊരു മുസ്തഖർ ഉണ്ട്. ഈ മുസ്തഖർ എന്ന് പറഞ്ഞാൽ സ്ഥിരമായി വസിക്കുന്ന ഒരു കേന്ദ്രം, ഭൂമി എന്നാണ്. ഭൂമിയിലെ ജീവിതം ഉദ്ദേശിച്ചുകൊണ്ടാണ് മുസ്തഖർ. ഫ എന്നിട്ട് മുസ്തഖർ, നിങ്ങൾക്ക് മുസ്തഖർ എന്ന് പറഞ്ഞാൽ നിൽക്കുന്ന സ്ഥലം എന്ന വാസസ്ഥലം എന്നൊക്കെയാണ് അതിന് പണ്ഡിതന്മാർ അർത്ഥം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഭൂമിയാണെന്ന് അർത്ഥം പറഞ്ഞ ആൾക്കാരുണ്ട്. അതല്ല, അത് ഗർഭപാത്രമാണ് എന്ന് പറഞ്ഞവരുണ്ട്. ഗർഭാശയം മുസ്തഖർ. പിന്നെ മുസ്താദ്, ആ ഗർഭം വന്ന് വീഴുന്നത് ഭൂമിയിലേക്ക്, അപ്പോൾ അത് മുസ്തൗദ, മുസ്തൗദ എന്നാണ് ചെന്ന് ചേരുന്ന സ്ഥലം. അപ്പോൾ ഒന്ന് ദുനിയാവിലെ ജീവിതവും ഒന്ന് പരലോക ജീവിതവുമാണ്. മുസ്തൗദ എന്ന് പറഞ്ഞാൽ മരണാനന്തരം ഖബർ മുതൽക്കുള്ള ജീവിതം മുസ്തൗദ, അഥവാ അത് സൂക്ഷിപ്പ് സ്ഥലം എന്നാണ്. വദിയത്ത് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട മുതലിന് വദിയ എന്നാണ് പറയുക. അല്ലെങ്കിൽ നമ്മൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ഒരു മുതൽ അത് നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് വദിയ എന്ന് പറയും. അതുപോലെ അതിൽ അതിൽ നിന്നുണ്ടായ വാക്കാണ് മുസ്തൗദ, ചെന്നു ചേരുന്ന സ്ഥലം അല്ലെങ്കിൽ സൂക്ഷിപ്പ് സ്ഥലം എന്നൊക്കെയാണ് അതിനർത്ഥം. മുസ്തഖർ എന്ന് പറഞ്ഞാൽ വാസസ്ഥലം എന്നും മുസ്തൗദ എന്ന് പറഞ്ഞാൽ സൂക്ഷിപ്പ് സ്ഥലം എന്നും വാക്കർത്ഥമാകുമ്പോൾ അതിന് പലതരത്തിലുള്ള വിശദീകരണമാണ്. അപ്പോൾ മുസ്തഖർ എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ജീവിതമാണെന്നും മുസ്തൗദ എന്ന് പറഞ്ഞാൽ ഖബറിലും അതിനു ശേഷവുമുള്ള ജീവിതമാണെന്നും വിശദീകരിക്കപ്പെട്ടു. മുസ്തഖർ എന്ന് പറഞ്ഞാൽ ഗർഭാശയത്തിലുള്ള ജീവിതമാണെന്നും മുസ്തൗദ എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള ജീവിതമാണെന്നും വിശദീകരിക്കപ്പെട്ടു. സംഗതി പറയുകയാണെങ്കിൽ ഇതൊക്കെ വ്യത്യസ്തങ്ങളായ ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന പദമാണ് ഫ മുസ്തഖർ. നിങ്ങൾക്കൊരു മുസ്തഖർ അവൻ നൽകിയിട്ടുണ്ട്, താമസിക്കാനുള്ളൊരിടം. അത് ഗർഭാശയമാകാം, ഭൂമിയാവാം, ഗർഭമാകുന്നതിൻ്റെ മുമ്പ് മാതാവിൻ്റെയും പിതാവിൻ്റെയും ശരീരങ്ങളിലാവാം. അപ്പോൾ അത് മുസ്തഖറാവും. അപ്പോൾ മുസ്തൗദ എന്ന ഗർഭാശയമാ, രണ്ട് യോജിക്കുന്ന ഗർഭാശയമാകും. ഇങ്ങനെയൊക്കെയുള്ള വിശദീകരണങ്ങൾ പണ്ഡിതന്മാർ ഇതിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ മുസ്തഖർ എന്ന് പറഞ്ഞ വാക്കിനർത്ഥം എന്നിട്ട് ഒരു താമസ സ്ഥലം. അപ്പോൾ മുസ്തൗദ ഒരു സൂക്ഷിപ്പ് സ്ഥലവും എന്നാണ്. അപ്പം നിങ്ങൾക്ക് ഒരു താമസ സ്ഥലവും ഒരു ചെന്നു ചേരാനുള്ള സ്ഥലം അല്ലെങ്കിൽ ഒരു സൂക്ഷിപ്പ് സ്ഥലവും അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഒരു വിശദീകരണം. ഖദ് ഫസ്വൽന ഖദ് ഫസ്വൽന ആയാത്തി, അത് നമ്മൾ കഴിഞ്ഞ ഇന്നലെ പറഞ്ഞു. ആയാത്തുകളെ, അടയാളങ്ങളെ, വ്യത്യസ്തങ്ങളായ അടയാളങ്ങളെ വ്യത്യസ്തങ്ങളായ ശൈലിയിലും വ്യത്യസ്തങ്ങളായ ഉദാഹരണങ്ങളിലൂടെയും അവൻ വിശദീകരിക്കുന്നു. ലി ഖൗമിൻ യഫ്ഖഹൂൻ, ഫിഖ്ഹുള്ള, ഇന്നലെ നമ്മൾ പഠിച്ചപ്പോൾ പറഞ്ഞ ലി ഖൗമിൻ യഅലമൂൻ, ഇവിടെ ലി ഖൗമിൻ യഫ്ഖഹൂൻ. മുകളിൽ പറഞ്ഞത് ഇൽമാണ്, ഇവിടെ പറഞ്ഞത് ഫിഖ്ഹാണ്. രണ്ടും വാക്കർത്ഥം നമ്മൾ അറിവ് എന്ന് പറയും. ഇൽമ് എന്ന് പറഞ്ഞാൽ ബാഹ്യമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അറിവാണ് സാധാരണഗതിയിൽ ഇൽമ് എന്ന് പറയുക. ബാഹ്യമായ കാര്യങ്ങളിൽ നിന്ന് മറ്റു ചിന്തകളിലൂടെ ആന്തരികമായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനാണ്, അല്ലെങ്കിൽ സൂക്ഷ്മമായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനാണ് ഫിഖ്ഹ് എന്ന് പറയുക. അത് ഫിഖ്ഹാണ്. ബാഹ്യമായി നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഇൽമും, ആ ബാഹ്യമായ കാര്യങ്ങളിലൂടെ ചിന്തയിലൂടെയും പഠനത്തിലൂടെയും മനനത്തിലൂടെയും അതിനപ്പുറമുള്ള സൂക്ഷ്മമായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഫിഖ്ഹ് എന്നും പറയും. നമ്മൾ കർമ്മശാസ്ത്രം കർമ്മശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ്? ഇൽമിൽ നിന്ന് പിന്നെ രൂപപ്പെടുന്നതാണ്. അത് ഖുറാനിലും സുന്നത്തിലും വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പഠിച്ചും ചിന്തിച്ചും അതിന് വിരുദ്ധമാകാത്ത വിധത്തിൽ നിർദ്ധാരണം ചെയ്തെടുക്കുന്ന അറിവാണ് ഫിഖ്ഹ്. അത് നമ്മൾ കർമ്മശാസ്ത്രം എന്ന് പറയും സാധാരണ വാക്കർത്ഥം. അതിൽ ഫഖീഹ് കർമ്മശാസ്ത്ര പണ്ഡിതൻ എന്ന് പറയും. അപ്പോൾ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മനുഷ്യന് ബാഹ്യസംഗതികളിലൂടെ അറി അറിയുന്ന നേടിയിട്ടുള്ള അറിവിനെ സൂക്ഷ്മമായ അറിവിലൂടെ സൂക്ഷ്മമായ മറ്റു അറിവുകൾ ചിന്തിച്ചും പഠിച്ചും നേടിയെടുക്കുക എന്നുള്ളതാണ് ഫിഖ്ഹ്. അതിനെ പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള വിശദീകരണം അത്തവസ്സുഉ അലാ ഇൽമിൽ ഇൽമിൻ ഗായിബിൻ മിൻ ഇൽമിൻ ഷാഹിദിൻ, ഇൽമ് ഷാഹിദ് കൊണ്ട് ഇൽമ് ഗായിബ് നേടിയെടുക്കുക, അതിൽ വിശാലത നേടുക എന്ന പ്രത്യക്ഷമായ അറിവിലൂടെ പരോക്ഷമായ അറിവുകൾ നേടിയെടുക്കുക എന്നാണ് ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ വിവക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ നമുക്ക് നിർത്താം. വഹുവല്ലദി അൻശഅക്കും, അവനാകുന്നു നിങ്ങളെ വളർത്തുന്നത്, മിൻ നഫ്സി വാഹിദത്തിൻ, ഒറ്റ ജീവനിൽ നിന്ന് അല്ലെങ്കിൽ ഒറ്റ ജീവിയിൽ നിന്ന് എന്ന് അർത്ഥം പറയാം. ഫ മുസ്തഖർ, എന്നിട്ട് ഒരു വാസസ്ഥലമുണ്ട്. വ മുസ്തൗദ, ഒരു ചെന്നു ചേരുന്ന സ്ഥലവുമുണ്ട്. അത് ഫസ്വൽനലായാത്തി, നാം വചനങ്ങളെ വിശദീകരിക്കുന്നു അല്ലെങ്കിൽ അടയാളങ്ങളെ ദൃഷ്ടാന്തങ്ങളെ വിശദീകരിക്കുന്നു. ലി ഖൗമി യഫ്ഖഹൂൻ, ഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യം ഗ്രഹിക്കുന്ന, ചിന്തി മനസ്സിൽ ബാഹ്യമായി മനസ്സിലാക്കുകയും അതിലൂടെ ഫിഖ്ഹ് നേടുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തട്ടെ നമ്മളെല്ലാവരെയും. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫ അൻ-നഹാർ. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.